ഇന്ത്യയിൽ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് ഭരണപക്ഷ അംഗങ്ങൾക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ മാത്രമല്ല, അത് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ കൃത്യമായും പറയാനുള്ള വേദി കൂടിയാണ്. മറ്റെവിടെ വെച്ചാണ് പ്രതിപക്ഷം അവരുടെ അവകാശങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്? ഈ രാജ്യത്ത് കേവല ഭൂരിപക്ഷം തികച്ചു എന്നതുകൊണ്ട് ഒരു മുന്നണിക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ മാത്രം നടപ്പിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനം? ഈ ചോദ്യമാണ് രാജ്ദീപ് ദേശായി ഉൾപ്പെടെയുള്ള മുതിർന്ന നിരവധിയായ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. അർണാബ് ഗോസ്വാമിയെ പോലുള്ളവർ കുത്തിത്തിരിപ്പുമായി എത്തുമ്പോൾ രജ്ദീപ് സർദേശായിയെ പോലുള്ളവർ ഈ രാജ്യത്തിന്റെ ഒരുമയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അവിടെയാണ് ആ വ്യത്യസ്തത എത്രത്തോളം പ്രകടമാകുന്നു എന്ന് മനസ്സിലാകുന്നത്. ഇന്ത്യയുടെ പാർലമെന്റ് സംവിധാനം അത് പരിപൂർണമായും തകർത്തെറിയാൻ വേണ്ടി BJP 2014 മുതലേ ശ്രമിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇല്ലല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസിനെതിരെ ശക്തമായി കടന്നാക്രമണം അഴിച്ചുവിട്ടത്. അതിന്റെ ചുക്കാൻ പിടിച്ചിരുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാണുമ്പോൾ BJPക്ക് അദ്ദേഹത്തിന്റെ ഈ മുന്നേറ്റത്തിൽ അസ്വസ്ഥതയുണ്ട്. ഈ രാജ്യത്ത് യുവജനത്തിന്റെ പ്രതീക്ഷയായി ഒരു നേതാവ് മാറുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ നെറ്റിച്ചുളിച്ചിട്ട് കാര്യമില്ല. പറയുന്നതിൽ ഉറച്ചു നിൽക്കുകയും അത് സ്പഷ്ടമാക്കി കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന അപൂർവം വ്യക്തിത്വങ്ങളിലൊന്നാണ് രാഹുൽ ഗാന്ധി എന്നത് നിസ്സംശയം പറയാൻ കഴിയും. ജഗദീപ് ധൻഖർ പാർലമെന്റ് യോഗം വിളിച്ചു ചേർക്കേണ്ടതിന്റെ അനിവാര്യത പറഞ്ഞപ്പോൾ മുതൽ BJPക്ക് ആശ്ചര്യമാണ്. ഉപരാഷ്ട്രപതി BJPയുടെ ഏജന്റാണല്ലോ എന്ന് ഇത്രയും നാൾ പറഞ്ഞവർ വരെ ആശ്ചര്യപ്പെട്ടിരിക്കുന്നു. ജഗദീപ് ധൻഖറിന് എന്തുപറ്റി? അദ്ദേഹത്തിന്റെ സ്വരം ഇങ്ങനെയല്ല. ഈ രീതിയിൽ അദ്ദേഹം എന്തുകൊണ്ട് മാറി ചിന്തിക്കുന്നു? അതിന് ഉത്തരം വളരെ ലളിതമാണ്. BJPയുടെ ഏകാധിപത്യ നടപടിയിൽ പലതിലും ജഗദീപ് ധൻഖറിന് നേരിട്ട അസ്വസ്ഥത ചെറുതല്ല. പ്രോട്ടോകോൾ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം നിരവധിയായ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാനഹാനി എന്നത് ചെറുതല്ലാത്തതാണ്. പല പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ജഗദീപ് ധൻഖർ ചെല്ലുന്ന വേദിയിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റർ പോലും ഇല്ല എന്നുള്ളത് ഞെട്ടിച്ചിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളോട് തുറന്നടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ പാർലമെന്റ് വിളിച്ചു ചേർക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് ഇന്ത്യ മുന്നണി പറയുമ്പോൾ സംയുക്തമായ രാഷ്ട്രീയ കക്ഷികളുടെ മീറ്റിംഗ് വിളിച്ചു ചേർക്കാനാണ് ആദ്യപടി എന്ന രീതിയിൽ BJP സർക്കാർ തയ്യാറാകുന്നത്. എന്നാൽ വെറുതെ ഒരു പ്രഹസനം വേണ്ട, പാർലമെന്റ് യോഗത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് പറയാനറിയാമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയേക്കാൾ പാർലമെന്റിനാണ് ശക്തിയെന്ന് വിളിച്ചോതുന്ന നാഴികയ്ക്ക് 40 വട്ടവും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്ന ജഗദീപ് ധൻഖർ ഇപ്പോൾ എന്താണ് പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നതിനെക്കുറിച്ച് സ്പഷ്ടമായി പ്രധാനമന്ത്രിയോട് ആരായാത്തത് എന്നാണ് കപിൽ സിബൽ ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാമോ പ്രധാനമന്ത്രി ഒരു ഏകാധിപതിയാണെന്നുള്ളത്? നിങ്ങളുടെ ഒരു അഭ്യാസവും അവിടെ നടക്കില്ല അല്ലേ എന്ന് പരിഹസിക്കുകയാണ് കപിൽ സിബൽ ചെയ്തിരിക്കുന്നത്.